ലോകത്തിൽ ഏറ്റവും വയലൻസ് ഉള്ള വീഡിയോ അതാ
ആവോ, എന്താ?
Tom and Jerry.
അപ്പം അതിനകത്ത് ഈ പറഞ്ഞ പോലെ സെക്ഷൽ കണ്ടന്റുകൾ മാത്രമല്ല, ഹൈ വയലൻസ് ഇന്ത്യയിൽ ഈ പറഞ്ഞ പോൺ സൈറ്റുകളെല്ലാം നിരോധിച്ചിരിക്കുകയാണല്ലോ.
ഉം. വയലൻസ്. ഉം.
അതിന് കാരണം എന്താ?
അനു കഴുത്തിൽ മാല കാണിച്ച്,
എന്താടാ?
എന്ത് ലോക്കറ്റ്? ജുബി ലോക്കറ്റ് എന്റെ ഡിസൈൻ കണ്ടോ? എ ഒരു വട്ടം.
വട്ടത്ത്
എടാ, ഇത് അനുപമയുടെ ആണ്.
ആയിക്കോട്ടെ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഈ നോ നോർമലി ചില പോസ്റ്റുകളിൽ ഒരു എയും എ ഒരു വട്ടത്തിൽ കൊടുത്താൽ നടത്തുന്ന അറിയോ?
സിംബോളിക്കായിട്ട് സംസാരിക്കും.
ആ,
ആ സിനിമയ്ക്ക് എ സർട്ടിഫിക്കേഷൻ എന്നാ. ജുബി ജുബി പറഞ്ഞില്ല എന്താ ഡീറ്റെയിൽ അതിന്റെ?
ആക്ച്വലി ഇത് ഇന്ത്യയിൽ ഇന്ത്യയിൽ സിനിമ സർട്ടിഫിക്കേഷൻ ചെയ്യുന്നത് Central Board of Film Certification C B F C എന്ന് പറയും.
film certification.
അതായത് സിനിമയിൽ ആ സിനിമയിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് അതിനെ ആസ്പദമാക്കി ഒരു സർട്ടിഫിക്കേഷൻ ആണ്. അതായത് മിനിസ്ട്രി മിനിസ്ട്രി അസൈൻ ചെയ്യുന്ന ഒരു ബോർഡാണിത്. അപ്പം സെൻട്രൽ മിനിസ്ട്രി അസൈൻ ചെയ്യുന്ന ഒരു ബോർഡാണ്. അപ്പോൾ അവർ നോക്കുന്നത് ഇതിൻ്റെ സർട്ടൺ കണ്ടന്റ്സ്, ഇപ്പോൾ വൾഗാരിറ്റി ഉണ്ടോ, വയലൻസ് കൂടുതലാണോ, അതൊക്കെ അത് അങ്ങനത്തെ കാര്യങ്ങൾ കണ്ടൻസ് നോക്കിയിട്ടാണ് ഒരു സർട്ടിഫിക്കേഷൻ വരുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ഇന്ത്യയിൽ വരുന്നത് U U A A S ആണ്.
U
ഇങ്ങനെ അങ്ങനത്തെയാണ് നാല് സർട്ടിഫിക്കേഷൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ബേസിക്കലി വരുന്നത് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒബ്സീനിറ്റി ഉണ്ട്, അതുപോലെ തന്നെ വയലൻസ്, ഈ പറഞ്ഞ പോലെ റിലീജിയസ് കണ്ടൻസ് അങ്ങനത്തെ, അല്ലെങ്കിൽ നാഷണൽ ഇന്ത്യ നാഷണൽ സെക്യൂരിറ്റിനെ ബാധിക്കുന്ന രീതി, അല്ലെങ്കിൽ ദേശദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടെ ഇതിനകത്താണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
വയലൻസ്
പിന്നെ ഇതിനകത്ത് വരുന്നത് പോലെ ഈ പറയുന്ന യു എന്ന് പറയുന്നത് ആക്ച്വലി എല്ലാവർക്കും എല്ലാ ഏജിലെ പിള്ളേർ എല്ലാവർക്കും കാണാൻ
എല്ലാവർക്കും ഒരേപോലെ കാണാൻ പറ്റുന്നത്.
ഈ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്ഷുവാലിറ്റി മാത്രമല്ല,
അല്ല അല്ല അല്ല, ആ
മാത്രമല്ല, അതാണ് വേറൊരു പോയിന്റ്. ഇപ്പം
നമ്മളൊക്കെ തെറ്റാറുണ്ട്. എ എന്ന് പറയുന്ന മറ്റേ
ആ
ആ ആ ആ തെറ്റിദ്ധാരണ നമ്മളിപ്പോ ചോദിച്ചന്നെ. ആ
അല്ല സംഭവം പറഞ്ഞാൽ അത് ഇപ്പൊ യു ഇപ്പം യു ആയിട്ട് യു എ വരുമ്പോൾ അത് കുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കാണാം, പക്ഷെ അത് പേരൻസിന്റെ സാന്നിധ്യത്തിലേ കാണാൻ പറ്റത്തുള്ളൂ യു എ എന്നുള്ളത്.
ഉം. ഉം. സാന്നിധ്യത്തിൽ ആ യു എന്നുള്ളത് ആ
എ എന്ന് പറയുന്നത് ഈ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റത്തില്ല, പാടില്ല.
പാടില്ല.
അത് അഡൾട്ട്, സോറി പന്ത്രണ്ടല്ല പതിനെട്ട് വയസ്സ്, അഡൾട്ട് അഡൾട്ടിന് അഡൾട്ട് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
പതിനെട്ട് വയസ്സ് താഴെയുള്ളവർക്ക് കാണാൻ പാടില്ല,
അപ്പൊ അതിനകത്ത് ഈ പറഞ്ഞ പോലെ സെക്ഷൽ കണ്ടന്റുകൾ മാത്രമല്ല, ഹൈ വയലൻസ്, ബ്ലഡുകൾ കൂടുതലുണ്ടെങ്കിൽ ഇപ്പം ഇപ്പം ചില എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അതായത് നമ്മുടെ അനുരാഗ് കശ്യപ് അനുരാഗ് കശ്യപ്പിൻ്റെ ഒരു സിനിമയിൽ ഭയങ്കരമായിട്ട് സിഗരറ്റ് വലിക്കുന്ന ഒരു സീൻ ഒത്തിരി വന്നു.
കാണാൻ പറ്റുള്ളൂ. ഉം. വയലൻസ്. ഉം. ഉം. ഉം.
അപ്പം ആ സിനിമയിലൊരു ഭാഗമാണ് ഈ സിഗരറ്റ് വലി. പക്ഷേ ഇത് ഈ സെൻസർ ബോർഡ് ഭയങ്കരമായിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ ഇപ്പം ഇയാൾ പറയുന്നുണ്ട്, ഡോക്ടർ പറയുന്നുണ്ട്, ഇത് ഇതിൻ്റെ ആവശ്യമുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിച്ചിരിക്കുന്നത്, ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സിനിമയുടെ ഭംഗി പോവും.
ഉം.
പക്ഷെ സമ്മതിച്ചില്ല, സെൻസർ ബോർഡ് കട്ട് ചെയ്തു.
ഉം.
അപ്പം ഇത് ഇതിൻ്റെ ഒരു റിവെഞ്ച് പോലെ പുള്ളി ചെയ്യുന്ന പറഞ്ഞാൽ അടുത്തൊരു പടം പുള്ളി ഇറക്കി.
ഉം. ഉം.
പുള്ളി സിനിമയുടെ പേര് നോ സ്മോക്കിംഗ്. സ്മോക്കിങ്ങിന്റെ ദൂഷ്യഫലങ്ങൾ കാണിക്കുന്നത്. അപ്പം അത് സിഗരറ്റ് വലിച്ചേ പറ്റൂ, അവർ കട്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ ആ അല്ല, ഇത് പറയുമ്പോഴാണ് ഇതൊരു ഭയങ്കര ഡബിൾ സ്റ്റാൻഡ് വരുന്നത്. സ- മറ്റുള്ള മീഡിയാസിലൊക്കെ ഈ വയലൻസ് കാണിക്കാം, അല്ലെങ്കിൽ ഈ സെക്ഷൽ കണ്ടന്റ്സ് കാണിക്കാം, അതായത് അപ്പാർട്ട് ഫ്രം സിനിമ.
ഉം.
സിനിമയിൽ ഇത് കാണിച്ചുകൂടാ.
അല്ല,
അതെന്താ അങ്ങനെ? സിനിമ ആൾക്കാരെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കുമോ
സിനിമയാണല്ലോ,
അതാണ് അതാണ് ഫാക്ട്.
മേ ബി?
ഒന്ന്
ആ,
മാസല്ലേ സിനിമ.
മാസം ഇപ്പം നമ്മളിപ്പം ഇപ്പം ആ, ഈ പറയുന്ന പോലെ ആ,
അതുകൊണ്ടാണല്ലേ.
അങ്ങനെ ഈ മോശപ്പെട്ട വീഡിയോസൊക്കെ നിരോധിക്കണ്ടേ?
ആ, നിരോധിക്കണ്ടേ.
വീഡിയോസൊക്കെ നിരോധിക്കണ്ടേ?
ആ.
ഇപ്പം ഈ പറയുന്ന നമുക്കിപ്പോൾ ഇന്ത്യയിൽ ഈ പറയുന്ന ആം, സൈറ്റുകളെല്ലാം നിരോധിച്ചിരിക്കുകയാണല്ലോ.
ഉം.
അതിന് കാരണം എന്താ? ഇപ്പോൾ പണ്ട് കാലങ്ങളിലുള്ള പോലല്ല, ഇപ്പോൾ കൂടുതൽ ഇൻ്റർനെറ്റ് യൂസേജ് ഉണ്ട്, എല്ലാവർക്കും ഈസി ആയിട്ട് നെറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ യൂസേജ് കുറയ്ക്കണം, അതുകൊണ്ടാണ് അത് ബാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് സിനിമ വരുമ്പം സിനിമ അന്ന് മുതലേ ആൾക്കാരെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഇൻഫ്ലുവൻസ് ചെയ്യണം.
ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ കണ്ട എം ജി ആറും അല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എത്രമാത്രം ഇൻഫ്ലുവൻസ് നമുക്ക് ആൾക്കാരിലേക്ക് കൊടുത്തിട്ടുണ്ടെന്ന് അറിയാമല്ലോ.
ഉം ഉം.
അപ്പം ഇത് കണ്ട് അനുകരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടായിരിക്കും.
പക്ഷെ ഇത് പ്രാക്ടിക്കൽ ആണോ? ഈ യു യു എന്നൊക്കെ പറഞ്ഞ് ടി വിയിൽ ഈ സിനിമയൊക്കെ വരുമ്പോ എല്ലാവരും ഇരുന്ന് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഫോണിലാണെങ്കിൽ നമുക്ക് യൂട്യൂബിൽ കയറി ഇതൊക്കെ കാണാം.
അല്ല അല്ലല്ല, ടെലിവിഷൻ ആണെങ്കിലും സെൻസർ സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കണം.
ഉം.
നമ്മൾ ടെലിവിഷൻ നമ്മൾ ടെലിവിഷൻ കാണിക്കത്തില്ലെന്നുള്ളതായിരിക്കും. ച- പണ്ട് കാണിക്കുമായിരുന്നു ആദ്യം.
ഉം.
പണ്ട് ഈ നമ്മൾ ദൂരദർശനിലൊക്കെ സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ഈ സർട്ടിഫിക്കറ്റ് കാണിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നില്ലെന്നുള്ളൂ. പക്ഷേ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്താലേ നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അല്ല, ടെലികാസ്റ്റ് ചെയ്താലും ഇത് നമ്മൾ വീട്ടിൽ ഇല്ലാത്ത സമയത്ത് കുട്ടികൾക്ക് ഇരുന്ന് കാണാം.
ഉം.
ഇതൊക്കെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമില്ലല്ലോ.
അല്ല, അതൊരു അതൊരു പ്രാക്ടിക്കാലിറ്റി. ഇപ്പൊ വേറെ കാര്യമുണ്ട്. ഇപ്പൊ online O T T പ്ലാറ്റ്ഫോംസിൽ
ഈ film fest film ഫെസ്റ്റിവലൊന്നും ഇത് കട്ട് ചെയ്തിട്ടല്ല കാണിക്കുന്നത്,
അല്ല അല്ല
അല്ല, എല്ലാം കാണിക്കും. ആ, അതെ അതെ. ആ
എല്ലാം അങ്ങനെ ത്രൂ ഔട്ട് തന്നെ കാണിക്കുള്ളൂ.
ആ അത് ഇപ്പം ഈ പറഞ്ഞ പോലെ ഒ ടി ടി ഫിലിംസിന് സെൻസർ സെൻസറിങ് പ്രോസസ്സ് ഇല്ല ഇപ്പോൾ.
ആ.
അതിപ്പം ഉടനെ കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അപ്പം അതിനകത്ത് ഏഹ്, ചില സിനിമകൾ അല്ല, ചില സിനിമകളിലെ മിക്കവാറും സിനിമകളിലെല്ലാം ഭീകര വയലൻസും ഭീകര സെക്ഷൽ കണ്ടന്റും കയറി വരുന്നുണ്ട്. പക്ഷെ അത് ആ സിനിമയുടെ ഭാഗമാണെന്ന് പറയുമെങ്കിലും അത് അതിനെതിരെ രൂക്ഷ വിമർശനം വരുന്നുണ്ട്. അതിനിപ്പം സെൻസർ ബോർഡ് കൊണ്ടുവരണം, സെൻസറിങ് കൊണ്ടുവരണം എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ സെൻസർ ബോർഡ് അല്ലല്ലോ ഇപ്പൊ ഫോറിൻ കൺട്രീസിലെ അമേരിക്കൻ. നമ്മളിപ്പോ ഇന്റർനാഷണൽ ലെവലിൽ എല്ലാ സിനിമയും കാണുന്ന ആൾക്കാരാണ്. അപ്പൊ അവിടുത്തെ സെൻസർ ബോർഡിന്റെ ക്രൈറ്റീരിയാസ് നമ്മളെക്കാളും വേറെയാണ്. അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ കൂടെ ഇരുന്ന് കാണേണ്ട ഫിലിം, അച്ഛനമ്മയും കൂടെ ഇത്ര വയസ്സാവുമ്പോ ഇരുന്ന് കാണേണ്ട ഫിലിം, അങ്ങനെ സെവൻ എയ്റ്റ്, അങ്ങനെ നമുക്കാകെ എയ്റ്റീൻ ബിലോ എയ്റ്റീൻ എബോ എന്നുള്ളൊരു കാറ്റഗറി ഉള്ളൂ.
ഉം. അല്ല, പിന്നെ ഒരു ഒരു കാറ്റഗറി കൂടെ ഇപ്പൊ U U A A S എന്നൊരു കാറ്റഗറി ഉണ്ട് അവിടെ ഉണ്ട്.
ആ, പി ജി എന്നുള്ളൊരു കാറ്റഗറി അവിടെയുണ്ട്, പാരന്റ്സ് കൺട്രോൾ.
പേരൻ അത് നമ്മുടെ ഈ എ നമ്മുടെ എ വരുന്നത് അവിടെ പേരൻസ്, യു എ വരുന്നത് അവിടെ പേരൻസ് ഗൈഡൻസ് ആണ്.
ആ, പാരന്റ്സ് കാറ്റഗറി. ആ,
അത് പേരൻസിനോട് ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്.
പക്ഷെ നമ്മൾ കേബിൾ ടി വി ഒക്കെ വന്നതോടുകൂടി നമുക്ക് ഈ പുറമേയുള്ള ഫിലിം എല്ലാം കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇപ്പൊ സ്റ്റാർ മൂവീസ്, സ്റ്റാർ പ്ലസ്, അങ്ങനത്തെ ഒരുപാട് ചാനൽസ് ഇല്ലേ? അപ്പൊ ഫോറിൻ ഫിലിംസ് ഇവിടെ കാണിക്കുമ്പോ നമ്മളിരുന്ന് കാണുന്നില്ലേ?
അല്ല, ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിലെല്ലാം നമുക്ക് കിട്ടുമല്ലോ.
ഏ,
ഒ ടി ടി പ്ലാറ്റ്ഫോംസിൽ നമുക്ക് എല്ലാം കിട്ടുമല്ലോ.
ഇല്ലേ? കിട്ടുന്നില്ലേ? അപ്പൊ പിന്നെ ഇതിലൊക്കെ വല്ല കാര്യമുണ്ടോന്നാണ്.
അല്ലല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു ഒരു മാസ് ഓഡിയൻസിന്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മളിപ്പം ഒരു റേഡിയോ എന്ന് പറയുന്നതും ഒരു ടെലിവിഷൻ എന്ന് പറയുന്നതും ഒരു ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ മീഡിയാസ് കണ്ടക്ട് ചെയ്യുന്നവരാണെങ്കിലും ഇവരെല്ലാം ഒരു മാസ് ഓഡിയൻസിലേക്കാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്.
ഇത് കാര്യമുണ്ടോ എന്നുള്ളതല്ല ചോദ്യം. അതായത് ഇപ്പോൾ അത് അങ്ങനെ ഒരു നിയന്ത്രണം അവർ ഏർപ്പെടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ, ഒരു പക്ഷേ എന്തെങ്കിലും കയ്യബദ്ധത്തിൽ ഇപ്പോൾ കേട്ടിട്ടുണ്ടോ, ഏതെങ്കിലും സിനിമകൾ കണ്ട് അല്ലെങ്കിൽ പാട്ടുകൾ കേട്ട് സൂയിസൈഡ് ചെയ്യുന്ന, വയലൻസിലോട്ട് പോകുന്ന എന്തോരം പടങ്ങളുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഇങ്ങനെ ഒരു കൺട്രോൾ ഇല്ലെങ്കിൽ, ഇപ്പോൾ കൺട്രോളൊന്നും വേണമെന്നില്ല, നമുക്കെല്ലാം ഇപ്പോൾ ആക്സസ് ചെയ്യാൻ പറ്റും. എത്ര വൾഗാരിറ്റി ആണെങ്കിലും ഇപ്പോൾ എന്ത് കൊല്ലും കൊലപാതകമാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഒരു മാസ് ഓഡിയൻസിലോട്ട് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും തെറ്റ് പറ്റി അത് ജനങ്ങളെ സ്വാധീനിക്കാൻ ഇടയായി കഴിഞ്ഞാൽ അതിന് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാതെ ഇപ്പൊ ഇതുകൊണ്ടൊന്നും വലിയ കാര്യമുണ്ടോ എന്ന് വെച്ചാൽ കാര്യമില്ല.
അല്ല അല്ല ഇപ്പൊ എന്താണേലും എന്താണ് എന്താണ് ഒരു ഒരു റൂൾ ഉണ്ടല്ലോ, ഒരു ഒരു റൂൾ ഉണ്ടല്ലോ.
പക്ഷെ ഒരു നിയന്ത്രണം എന്തെങ്കിലും അത്യാവശ്യമാണ്.
ഈ റൂള് ഈ വീഡിയോ ഗെയിംസിലൊക്കെ ഉണ്ടായി. എത്രയോ പിള്ളേർ മരിക്കുന്ന ഈ വീഡിയോ ഗെയിം കളിച്ചിട്ടൊക്കെ
ഉം, ഉം.
അല്ല, ഞാൻ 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 കാര്യം ചോദിക്കട്ടെ അനു, ലോകത്തെ ഏറ്റവും വയലൻസ് ആയ ഏഹ്, വി- ഇത് ഇത് ഏതാ വീഡിയോ ഏതാ പറ?
അതിലൊക്കെ ഉണ്ടോ ഈ പറഞ്ഞ സാധനം? ആ ഏതാ
ലോകത്തിലെ ഏറ്റവും വയലൻസ് ഉള്ള വീഡിയോ ഏതാ?
ആവോ, എന്താ ടോം ആൻഡ് ജെറിയാണോ?
ടോ- ടോം ആൻഡ് ജെറിയാ. ടോം ആൻഡ് ജെറിയാ ഏറ്റവും ഏറ്റവും വയലൻസ് ഉള്ള സാധനം അത്.
ശരിയല്ലേ, ടോമിനെ ഇട്ട് പെടാപ്പാട് പഠിക്കുന്ന അടിച്ചടിച്ച്
അതായത് അത് എന്താ കാണിക്കുന്നത് അതിൻ്റെ അകത്ത്? അടിച്ച് നശിപ്പിച്ച് കൊന്നു കൊലവിളിച്ച് കത്തിച്ച് തീ കൊടുത്ത് ബോ- ബോ- ബോംബിട്ട് പൊട്ടിക്കുന്ന എന്തൊക്കെ ചെയ്യുന്നത് ഈ സാധനമാണ് കുഞ്ഞുങ്ങളിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെ ചെയ്തിട്ട് ടോമിനൊരു കുഴപ്പമില്ല. പക്ഷെ അതെ
മനസ്സിലായി?
ശരി, അതൊരു ഡിഫറെന്റ് റീഡിംഗ് ആണ്.
അപ്പോ
സത്യല്ലേ, കൊള്ളാ റോജി.
അല്ല, പക്ഷെ അതിനകത്ത് അതിന് റെസ്ട്രിക്ഷൻ ഇല്ലാത്തതിന് കാരണം എന്നറിയോ?
ആ
ഇതെല്ലാം വയലൻസ് മാത്രം. വയലൻസ് എന്ന് പറഞ്ഞാൽ ഈ ബ്ലഡിന്റെ കണ്ടന്റ് ഉണ്ടല്ലോ, ബ്ലഡാണ് ഈ വയലൻസിന്റെ ലെവല്.
ആ ബ്ലഡ് കാണിക്കുന്നില്ലല്ലോ അല്ലേ ഇതിനകത്തൊന്നും?
ആ മനസ്സിൽ ഇതിനകത്ത് ഇത് ഫണ്ണിയായിട്ടാണ് കാണിക്കുന്നത്.
ആ ആ ആ അല്ല, തെരച്ചാ തന്നെ തിരിച്ചു വന്ന് ഒറ്റ പിടിക്കണുണ്ട്.
ബോംബ് പൊട്ടി നാല് പീസായിട്ട് തെറിക്കുന്നില്ല, ബ്ലഡ് പൊട്ടി പിടിക്കുന്നില്ല. അത് ഫണ്ണിയായിട്ട് വരുന്നതുകൊണ്ടാണ്. പക്ഷെ ഈ പറഞ്ഞ നേരത്തെ റോജി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്.
അതാണ്. ആ
അതായത് പതിനെട്ട് വയസ്സാ താഴെയുള്ള പിള്ളേരെ വണ്ടി ഓടിച്ചാൽ നമുക്കൊരു പേടിയുണ്ട്, പോലീസ് പിടിക്കും, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇല്ലാതെ പോയാൽ ഫ്ലാഷ് അടിക്കും, എ അടിക്കും, പെറ്റി കിട്ടും.
ഉം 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 ഉം
ഈ പേടിയുള്ളതുകൊണ്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. പേടിയില്ലെന്ന് വിചാരിച്ചു, ഇങ്ങനെ റൂളില്ല, എന്ത് ചെയ്യും? അടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കും, ക്യാബിൽ ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കും, എന്ന് എല്ലാം ചെയ്യത്തില്ലേ.
ഉം ഉം
ആ പേടി വന്നപ്പം ഈ സാധനം, ഈ റൂൾ വന്നപ്പോൾ ഇത് പേടി വന്നു.
ആ പിന്നെ നമുക്കൊരു മുന്നറിയിപ്പും കൂടി.
ഇതുപോലെ തന്നെ ഒരു ഒരു റെസ്ട്രിക്ഷൻ വേണം.
ഇപ്പൊ മഞ്ജു വാര്യരുടെ ലേറ്റസ്റ്റ് സിനിമ റിലീസായി. അപ്പൊ പുള്ളിക്കാരി തന്നെ വീഡിയോ ഇട്ട് പറയുന്നുണ്ട് ഇത് അഡൽട്ട് മൂവിയാണ്, കുട്ടികളെ കൊണ്ടുവരുമ്പോ ശ്രദ്ധിക്കണം എന്നൊക്കെ.
ഉം.
അപ്പൊ അതൊക്കെ നമുക്കൊരു മുന്നറിയിപ്പും കൂടി.
ഉം.
അല്ലെങ്കിൽ നമ്മൾ മഞ്ജു വാര്യരുടെ ഫിലിം അല്ലേ നിർത്തിയിട്ട് ഫാമിലി ആയിട്ട് പോയി കാണാനുള്ള ഒരു ചാൻസ് ഉണ്ട്.
അല്ല, അത് അത് അല്ല അത് അതാണ് മെയിൻ സാധനം. അതായത് ഒരു സർട്ടിഫിക്കേഷൻ, ഒരു ബോർഡ് ഓഫ് സർട്ടിഫിക്കേഷൻ വെക്കുന്നത്, ഇത് ഒരു പ- പടം ഇറങ്ങുമ്പോൾ
അതെ, ആ
പിന്നെ
ഇത് ഈ കാറ്റഗറിയിലുള്ള പടമാണ്,
ഉം.
ഒരു- ഒരു മുന്നറിയിപ്പ് അത്രേ ഉള്ളൂ.
പിന്നെ ഒരു ആ മുന്നറിയിപ്പ്, അതാണ് സാധനം.
അത്രേ ഉള്ളൂ. ഉം.
പിന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു ഒരു റെസ്ട്രിക്ഷൻ വേണം.
അല്ല, ഇപ്പൊ പിള്ളേർക്ക് ഇപ്പൊ ഇതൊന്നും ക- ഇതൊന്നും കണ്ടിട്ടൊന്നും വേണ്ടെന്ന്. ഏത് കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്, എവിടെ നിൽക്കുന്നത്?
എവിടെയാ ജീവിക്കണ? ആ
അല്ല, ഈ ഇത് ഇത് നേരത്തെ പറഞ്ഞ പോലെ ഒരു റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ഒരു കൺട്രോൾ ആവശ്യമാണ്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സർട്ടിഫിക്കേഷൻ വരുന്നത്. ഇത് ഇതിന്റെ ഭീകരാവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന ആ, സിനിമകൾ ഏഹ് ചില ഡയലോഗുകൾ, ദ്വയാർത്ഥമുള്ള ഡയലോഗുകൾ, ചില നോട്ടങ്ങൾ, അങ്ങനെയൊക്കെ ഭീകരമായി കട്ടി ഭയങ്കര പ്രയാസമാണ് ഒരു സെൻസർ സർട്ടിഫിക്കറ്റ് എടുക്കാൻ. കാരണം ഒരു യു എ അല്ലെങ്കിൽ ആ, ഈ ഒരു ഇപ്പം അങ്ങനെ നോക്കുന്നില്ലെങ്കിൽ പോലും ഒരു ഒരു നോർമൽ ഒരു പടം സെൻസർ ചെയ്തെടുക്കാൻ ആ ഡയറക്ടർ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ എടുക്കുന്ന പാട് ഭയങ്കര ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ബോർഡ്.
അല്ല, ഇതിന്റെ ഒരു ഇതെങ്ങനെയാ പ്രോസസ് എങ്ങനെയാ? നമ്മൾ സിനിമ റിലീസ് ആവണതിന് തൊട്ട് മുന്നേ ഈ സെൻസർ ബോർഡ് നിർത്തി കാണിക്കുവാണോ?
തൊട്ട്
അല്ലല്ല,
പ്രീ സെൻസർഷിപ്പ് ആണോ?
മുമ്പൊന്നുമല്ല,
പ്രീ സെൻസർഷിപ്പ് പടം റിലീസ് ചെയ്യണമെങ്കിൽ, തിയേറ്ററിൽ പടം ഇറങ്ങണമെങ്കിൽ ഇത് വേണം, ഈ
ആ ഉം.
സർട്ടിഫിക്കേഷൻ വേണം.
സർട്ടിഫിക്കറ്റ് വേണം, സെൻസർ സർട്ടിഫിക്കറ്റ്.
ഈ ഇരുന്ന് കാണുന്ന ആൾക്കാരൊക്കെ ആരൊക്കെയാ?
അല്ല അല്ല അവർക്ക് ബോർഡ് ഓഫ്
ആര് ആര് വേണമെങ്കിലാവാം,
ബോർഡ് ബോർഡ് എങ്ങനെയാ?
ജൂറി ഉണ്ട്.
ആ
ഇപ്പൊ നിങ്ങൾ പണ്ടൊക്കെ കുറച്ച് നാൾ മുമ്പ് വരെ പാർവതി ഒരു മാഡം ആയിരുന്നു അത് ഒപ്പിട്ടുകൊണ്ടിരുന്നത്.
ഉം.
കാരണം എപ്പോഴും നമുക്ക് സർട്ടിഫിക്കറ്റ് കാണാൻ റൈറ്റ് സൈഡിൽ പാർവതിയാണ് സൈൻ ചെയ്യുന്നത്, പാർവതി മാഡമാണ്.
ആ ആ ആ
ഇപ്പൊ അത് മാറി. ഇപ്പൊ കുറച്ച് നാൾ കണ്ടിന്യൂസ്ലി പാർവതി തന്നെ മാഡം ആയിരുന്നു ഒപ്പിട്ടിരുന്നത്.
ആ ആ ആ
ഇപ്പൊ ആള് മാറിയിട്ടുണ്ട്. ഒരു ബോർഡ് ഓഫ് ജൂറി ഉണ്ട്, ഗവൺമെന്റ് അണ്ടർ അണ്ടർ വരുന്നതാണ്.
ഗവൺമെന്റ് വെക്കുന്ന ബോർഡാ? ആ, അണ്ടർ ആ
അണ്ടറിൽ വരുന്ന
ക- അവരാണ്
ഉം.
അതിൽ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളുണ്ടാവും അതിൻ്റെ അകത്ത്.
ഉണ്ട്.
ഉണ്ടാവും അല്ലേ?
അപ്പൊ ഈ സിനിമയിലെ എല്ലാ മേഖലകളിൽ നിന്നുള്ള ആൾക്കാർ കാണും, അവർ കണ്ടിട്ടാണ് ഇത് പറയുന്നത്.
ആ, ഓക്കെ.
അപ്പൊ അത് ഒരു അത് ഈ പറഞ്ഞ റെസ്ട്രിക്ഷൻസിന് വേണ്ടിയാണ്, എല്ലാം നല്ലതിന് വേണ്ടിയാണ്, എല്ലാം ഒരു ബെറ്റർ സിനിമ, ബെറ്റർ എന്താണ് ഒരു സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയായിരിക്കും.
ഉം.